നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. നവംബർ പതിനൊന്ന് മുതൽ പതിനാലാം തീയതി വരെ വാളകം രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഇക്കുറി ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത് പാണയം വെൽഫെയർ എൽ പി എസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ നിതിൻ കൃഷ്ണയാണ്. നമുക്ക് നിതിൻ കൃഷ്ണയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
ജില്ലാ കലോത്സവത്തിന് വേണ്ടി നാലാം ക്ലാസ് വിദ്യാർത്ഥി നിതിൻ കൃഷ്ണ തയ്യാറാക്കിയ ലോഗോ പ്രകാശനം ചെയ്തു. വാളകം രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ വിവിധ വേദികളിലായി നടക്കുന്ന അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായുള്ള ലോഗോ പ്രകാശനം ചെയ്തു.
അഞ്ചൽ ഉപജില്ല സ്കൂൾ കലോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനമാണ് ഇന്നിവിടെ നടന്നത്. വളരെ മികച്ച രീതിയിൽ അഞ്ചൽ ഉപജില്ലാ കലോത്സവം വാളകം ആർ വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളുടെ തുടക്കമാണ്. വളരെ ഗംഭീരമായി മത്സര പരിപാടികൾ എല്ലാം തന്നെ നടത്തി തീർക്കുന്നതിന് സംഘാടക സമിതിക്ക് കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. എട്ട് വേദികളിലായി നാല് ദിവസം ഇടതടവില്ലാതെ പ്രോഗ്രാ പ്രോഗ്രാമുകൾ നടത്തി തീർക്കേണ്ടതായിട്ടുണ്ട്. അതിന് അതിലേക്ക് സംഘാടക സമിതി അക്ഷീണം പ്രവർത്തിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ അറിയിക്കാനായുള്ളത്.
അഞ്ചൽ പാണയം ഗവൺമെന്റ് വെൽഫെയർ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി നിതിൻ കൃഷ്ണ തയ്യാറാക്കി നൽകിയ ലോഗോയാണ് തിരഞ്ഞെടുത്തത്.
വെച്ചാണ് ഞാൻ വരച്ചത്. എന്നിട്ട് പെയിന്റ് ചെയ്തു.
അവന് കൂടുതൽ സംസാരിക്കാൻ, അവൻ കുട്ടി ഏഹ് പിന്നെ സഭാകമ്പം മൂലം അവന് സംസാരിക്കാൻ കഴിയാത്തതാണ്. വളരെ മിടുക്കനായ കുട്ടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അധ്യാപകർ തന്നെ ഇപ്പോൾ അത് സാക്ഷ്യപ്പെടുത്തി. ആ ഒരു ലോഗോ നമ്മള് അർ- ഒരു ഭാഷാർത്ഥത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും ഒരു സിമ്പൽ അല്ലെങ്കിൽ ഒരു ബിംബം ആ, അല്ലെങ്കിൽ അടയാളപ്പെടുത്തൽ എന്നൊക്കെയാണെന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ ഒരുപാട് ആശയങ്ങളുടെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ആകത്തുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ജീവിക്കുന്ന ചുറ്റുപാട്, സംസ്കൃതി, പാരമ്പര്യം, അതുപോലെ തന്നെ നാട്യകലകൾ, നമ്മുടെ ഈ കലോത്സവങ്ങൾ, ഇവയെല്ലാം സമഞ്ജസമായി സമ്മേളിപ്പിച്ചുകൊണ്ട് ഒരു പ്രതലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ക്യാൻവാസിലേക്ക് ആവാഹിക്കുകയാണ് ഒരു കലാകാരൻ ചെയ്യുന്നത്.
അംഗനവാടി തലം മുതൽ തന്നെ നിതിൻ കൃഷ്ണ തന്റെ കലാപാടവം തെളിയിച്ചിട്ടുണ്ട്. പാണയം സ്കൂളിന്റെ അഭിമാനമാണ് നിതിൻ കൃഷ്ണൻ എന്നും അധ്യാപകർക്കതിൽ അഭിമാനമുണ്ടെന്നും സ്കൂളിലെ അധ്യാപകർ പറഞ്ഞു.
പാണയം സ്കൂളിലെ കുട്ടിയാണ്. അവൻ കലാപരമായിട്ട് മാത്രമല്ല, അക്കാദമിക പ്രവർത്തനങ്ങളിലും വളരെ മിടുക്കനായ ഒരു കുട്ടിയാണ്. സബ് ജില്ലാ മത്സരങ്ങളിലെല്ലാം ഞങ്ങൾ അവനെ പങ്കെടുപ്പിക്കുന്നുണ്ട്. സ്കൂളിൽ നിന്ന് അവന് നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അവൻ്റെ അധ്യാപകർ അവൻ്റെ കഴിവുകൾ കണ്ടറിഞ്ഞ് വളർത്തിക്കൊണ്ട് വരുന്നത് കൊണ്ട് അവൻ്റെ രക്ഷിതാക്കളുടെയൊക്കെ ഹെൽപ്പോട് കൂടി ഈ രീതിയിൽ അവൻ എത്തി. പക്ഷെ ദൈവം അവന് വരയ്ക്കാനുള്ളൊരു കഴിവ് കൊടുത്തു. അതിനെ വളർത്തി കൊണ്ടുവന്നത് അവൻ്റെ അധ്യാപകരും അവൻ്റെ മാതാപിതാക്കളാണ്. അവൻ്റെ അധ്യാപകൻ തന്നെയാണ് ടീച്ചറെ ഇങ്ങനെ ഒരു ആശയം ഉണ്ട്, നമുക്ക് ഇങ്ങനെ ലോഗോയ്ക്ക് അവനെ കൊണ്ട് ചെയ്യിച്ചാലോ എന്ന് എന്നോട് പറഞ്ഞത്.
ചടങ്ങിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ലോഗോ പ്രകാശനം ചെയ്തു. കലോത്സവ വേദികൾ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും വേദികളാകണമെന്നും മത്സരങ്ങൾ കുട്ടികൾ തമ്മിലാകണമെന്നും രക്ഷകർത്താക്കൾ തമ്മിൽ ആകരുതെന്നും ബ്ലോക്ക് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ ജഫറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. P T A president Santhosh Kumar, school principal Shalini Kumari, H M forum secretary Haris, അധ്യാപക സംഘടനാ പ്രതിനിധികളായ പാറങ്കോട് ബിജു, ശ്രീജിത്ത്, ബിജു, ഷഫീഖ് റഹ്മാൻ, ഗണേഷ് കുമാർ, ഷാജഹാൻ, എച്ച് എം സുനിൽ പി ശേഖർ, സ്വാഗത സംഘം കൺവീനർ സക്കറിയ എന്നിവർ സംസാരിച്ചു.
വരയുടെയും വർണ്ണങ്ങളുടെയും ലോകത്ത് നിതിൻ കൃഷ്ണ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ട്വന്റി വിഷൻ ന്യൂസിന് വേണ്ടി ദീപ ബിനു.